ഞങ്ങളൊരു സഭാ കൂട്ടായ്മയായി നിലനിൽക്കുകയും ആ സഭാ കൂട്ടായ്മയെ സഭ അംഗീകരിച്ച് നൽകുകയും ഈ കൂട്ടായ്മയുടെ പ്രത്യേകതയായി സ്വവംശ വിവാഹനിഷ്ഠ നിലനിർത്തുകയും ക്രിസ്തീയ വിശ്വാസം പരിരക്ഷിക്കുന്നതിൽ ഈ സഭാ കൂട്ടായ്മ എന്നും ബദ്ധശ്രദ്ധരാണ്. ആ ഒരു വിശ്വാസത്തിലൂടെയാണ് ഞങ്ങൾ നിലനിൽക്കുന്നതും. പക്ഷേ ഞങ്ങളുടേതായ പാരമ്പര്യങ്ങൾ, പൈതൃകങ്ങൾ നിലനിർത്തിക്കൊണ്ടാണ് നാളിതുവരെയും ഞങ്ങൾ ഈ ശക്തമായൊരു കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട യുവജനങ്ങളെ, കുട്ടികളെ, ഇന്ന് നമ്മൾ കാണുന്ന ലഹരിയോടുള്ള ഒരു ആഭിമുഖ്യം ഇന്ന് പലരുടെ ഇടയിലും വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളത്, ജീവിതത്തിന് ലഹരി ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ലഹരി ദൈവമായിരിക്കണം, നന്മ പ്രവൃത്തികളായിരിക്കണം.
പരിചയസമ്പന്നനായ യുവപ്രേഷിതൻ, ദേശീയ മെത്രാൻ സമിതിയുടെ യുവജന പ്രവർത്തനങ്ങളുടെ കൗൺസിൽ അംഗം, ആഗോള കത്തോലിക്ക സഭയുടെ 300 സിനഡ് പിതാക്കന്മാരിൽ പ്രധാനി. പറഞ്ഞു വരുന്നത് യുവജന പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നുകൊണ്ട് യുവജനങ്ങളുടെ കൂടെ നിന്ന് ഇന്ന് ഭാരത കത്തോലിക്ക സഭയുടെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന കോട്ടയം അതിരൂപതയുടെ ഓക്സിലറി ബിഷപ്പ് മാർ ജോസഫ് പണ്ടാരശ്ശേരിയാണ് ഇന്ന് ഷെക്കൈനോടൊപ്പം ചേരുന്നത്. കുടിയേറ്റ ജനതയുടെ നല്ല ഇടയൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ. പിതാവേ, കോട്ടയം അതിരൂപതയുടെ ഓക്സിലറി ബിഷപ്പായി ഇപ്പോൾ മലബാർ ഏരിയയിൽ ഇപ്പം കണ്ണൂരാണ് അങ്ങ് ഇവിടെ ആയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മേഖലയിൽ KNANAYA കുടിയേറ്റത്തിൻ്റെ സംഭാവനകളെക്കുറിച്ചും അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ഒരു വ്യത്യസ്തമായ സമൂഹമാണ് KNANAYA സമൂഹം. പലർക്കും KNANAYA കല്യാണങ്ങളൊക്കെ കൂടുവാൻ വലിയ താല്പര്യമുണ്ട്. പല ആചാരങ്ങളെല്ലാം വ്യത്യസ്തമായി മറ്റുള്ളവർക്ക് കൗതുകം നൽകുന്ന ഒരു കല്യാണം, മാരേജ് ഫങ്ഷൻസ് ആയിരിക്കും. അപ്പോൾ KNANAYA കുടിയേറ്റത്തിൻ്റെ ഒരു ചരിത്രം ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാമോ?
AD 345 ദക്ഷിണ മെസപ്പൊട്ടോമിയയിൽ നിന്ന് ക്നായി തോമായുടെയും ഉറഹ മാർ യോസേപ്പിൻ്റെയും നേതൃത്വത്തിൽ 7 ഇല്ലങ്ങളിൽ നിന്ന് 72 കുടുംബങ്ങളിൽ നിന്നായി 400ഓളം പേർ, അതിൽ വൈദികരും ശമാശന്മാരും അൽമായ സഹോദരങ്ങളും ഉണ്ടായിരുന്നു. അവർ കൊടുങ്ങല്ലൂരിലേക്ക് യാത്ര തിരിച്ചതിൻ്റെ അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങൾ, അവർ കൊടുങ്ങല്ലൂരിലേക്ക് വന്നതിൻ്റെ കാരണം ഇവിടെ ഉണ്ടായിരുന്ന മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഇടയിൽ വിശ്വാസപരമായിട്ടുള്ള വളർച്ച കുറഞ്ഞ ഒരു സാഹചര്യത്തിലായിരുന്നു. അതിനെ ശക്തി പകരാൻ വേണ്ടി കൂടിയാണ് ക്നാനായക്കാർ കൊടുങ്ങല്ലൂരിലേക്ക് വരുന്നത്. അവിടെ വന്നപ്പോൾ അന്നുണ്ടായിരുന്ന ചേരമാൻ പെരുമാൾ എന്ന രാജാവ് ക്നായിത്തോമായ്ക്കും കൂട്ടർക്കും അന്ന് ലഭ്യമാകുന്ന വലിയ പദവികൾ, അന്ന് മറ്റാർക്കും ലഭിച്ചിട്ടില്ലാത്ത പദവികൾ, ആനുകൂല്യങ്ങൾ ക്നാനായക്കാർക്ക് ലഭിക്കുകയും അത് ആ ആനുകൂല്യങ്ങൾ അതുവഴിയായി മറ്റുള്ളവർക്ക് ലഭിക്കുകയും സഭ കുറച്ചുകൂടി സജീവമായി കേരളത്തിൽ വേര് ഉണ്ടാകാനായിട്ട് മാർത്തോമ ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ ശക്തി പ്രാപിക്കാനായിട്ട് ഇടയാവുകയും ചെയ്തു. ഈ KNANAYA സമുദായത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്വവംശ വിവാഹനിഷ്ഠ പാലിച്ചു വരുന്ന ഒരു സമൂഹമാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്നായിത്തോമായെ തിരഞ്ഞെടുക്കാനുള്ള കാരണം അദ്ദേഹത്തിന് കേരളക്കരയുമായി വാണിജ്യപരമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. മാത്രവുമല്ല, ഒരു സഭാ കൂട്ടായ്മയായിട്ടാണ് ദക്ഷിണ മെസൊപ്പൊട്ടേമിയയിൽ നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് ക്നാനായക്കാർ വരുന്നത്. എന്ന് പറഞ്ഞാൽ ഉറഹാമാർ യൂസഫ് എന്ന മെത്രാൻ, വൈദികര്, ശമാശന്മാർ, അൽമായർ, അപ്പോൾ അവരൊന്നു ചേർന്ന ഒരു യാത്രയായിരുന്നു ഈ പ്രദേശത്തു നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് വന്നത്. സമാനമായ രീതിയിലാണ് 1943 കാലഘട്ടം, അത് രണ്ടാം ലോകമഹായുദ്ധത്തെ തുടർന്നുണ്ടായ സാഹചര്യങ്ങൾ തിരുവിതാംകൂറിൽ നിലനിൽക്കുകയാണ്. പട്ടിണിയും ദാരിദ്ര്യവുമൊക്കെ കൂടുതലായിട്ട് തിരുവിതാംകൂറിനെ ബാധിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് ക്നാനായക്കാർ സംഘടിതമായി മലബാറിലേക്കൊരു കുടിയേറ്റം നടത്തുന്നു. ആ സംഘടിത മറ്റ് പല വിഭാഗത്തിൽപ്പെടുന്നവരും ഒക്കെ കുടിയേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ക്നാനായക്കാരുടെ കുടിയേറ്റത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ വിശേഷണമെന്ന് പറയുന്നത്, പ്രത്യേകത എന്ന് പറയുന്നത്, അത് സഭയുടെ നേതൃത്വത്തിൽ നടത്തിയ മലബാറിലേക്ക് നടത്തിയ ഒരു കുടിയേറ്റമാണ്. അതിന് നേതൃത്വം കൊടുത്തത് ഈ KNANAYA സമുദായത്തിലെ ഒരു അൽമായനാണ്, പ്രൊഫസർ VJ Joseph Kandoth. അദ്ദേഹം അന്ന് മംഗലാപുരം സെൻറ്റ് അലോഷ്യസ് കോളേജിലെ ഫിസിക്സ് അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ സ്വദേശം വാരപ്പട്ടിയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഈ ഒരു സമയത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കുകയും അപ്പോൾ ഞങ്ങളുടെ സമുദായത്തിൽപ്പെടുന്ന ആളുകളെ മലബാറിലേക്ക് കൊണ്ടുവന്നാൽ അത് കുറച്ച് ഞങ്ങളുടെ സമുദായത്തിനൊരു വളർച്ചയുണ്ടാവും. അതുപോലെ തന്നെ നാട്ടിലുള്ള പട്ടിണിയും ദാരിദ്ര്യവും കുടുംബത്തിലുള്ള പ്രയാസങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് സാധിക്കും എന്ന ഒരു ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായി. അത് അദ്ദേഹം കോട്ടയം രൂപതയുടെ മെത്രാനായിരുന്ന അഭിനന്ദ ചൂളപ്പറമ്പിൽ പിതാവുമായിട്ട് അതേക്കുറിച്ച് സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വാധീനം അതെല്ലാം ഉപയോഗിച്ച് ഇവിടെ ലഭ്യമാകുന്ന സ്ഥലത്തെക്കുറിച്ച് അദ്ദേഹം പഠിച്ചു, അത് മനസ്സിലാക്കി. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ 1943 ഫെബ്രുവരി മാസത്തിൽ ഞങ്ങൾ സംഘടിതമായിട്ട് തന്നെ, അതായത് എങ്ങനെയാണോ ദക്ഷിണ മെസൊപ്പൊട്ടേമിയയിൽ നിന്ന് 345 പോന്ന് 7 ഇല്ലങ്ങളിൽ നിന്ന് 72 കുടുംബങ്ങൾ എന്നതിനെ അനുസ്മരിച്ചുകൊണ്ട് 72 കുടുംബങ്ങളെ തിരഞ്ഞെടുത്തു തിരുവിതാംകൂറിൽ നിന്ന്. പക്ഷെ അതിനുവേണ്ടിയുള്ള വലിയ ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. ആളുകളോട് മലബാറിനെ കുറിച്ച് പറഞ്ഞു, അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് പറഞ്ഞു. അന്നത്തെ കാലമാണെന്ന് ഓർക്കണം. ഇങ്ങോട്ട് വരാനായിട്ട് ഒന്നും മനസ്സില്ലെന്ന്, കാരണം ഇത് എന്താണ് എന്ന് അന്നത്തെ കാലത്ത് ആളുകൾക്കറിയില്ല. പക്ഷേ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമെന്ന നിലയിൽ സഭയുമായിട്ട് ബന്ധപ്പെട്ട സമുദായത്തോടുള്ള സ്നേഹം കൊണ്ട് ഈ കൂട്ടായ്മ നിലനിർത്തണമെന്ന ആഗ്രഹത്താൽ അദ്ദേഹം ചുളമർ പിതാവിൻ്റെ അനുഗ്രഹാശിസുകളോടുകൂടി ഇവിടെ മലബാറിലേക്കുള്ള കുടിയേറ്റത്തിന് നേതൃത്വം കൊടുത്തു. 1943 ഫെബ്രുവരി മാസത്തിൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ രാജപുരത്തേക്ക്, അന്ന് രാജപുരത്തിൻ്റെ പേര് രാജപുരം എന്നായിരുന്നില്ല, അത് പിന്നീട് ഞങ്ങൾ വന്നതിന് ശേഷം ഏച്ചിക്കോൽ എന്ന പ്രദേശത്ത് വന്നിറങ്ങി. രാജപുരത്ത് കാഞ്ഞങ്ങാട് ട്രെയിൻ ഇറങ്ങി, പിന്നീട് കാളവണ്ടിയിലും അതുപോലെ തന്നെ കാൽനടയായിട്ടുമൊക്കെയാണ് ഈ ആളുകൾ ഈ രാജപുരം എന്ന ഇപ്പോൾ പേരുള്ള സ്ഥലത്തേക്ക് എത്തുന്നത്. ഞങ്ങൾ വന്നതിന് ശേഷമാണ് രാജപുരം എന്ന പേര് ആ പ്രദേശത്തിന് ഇടുന്നത്. അതിനുള്ള കാരണം ഞങ്ങളുടെ രൂപതയുടെ കത്തീഡ്രൽ ദേവാലയം ക്രിസ്തുരാജൻ്റെ നാമത്തിലാണ്. അപ്പോൾ ആ ക്രിസ്തുരാജനെ അനുസ്മരിച്ചുകൊണ്ട് രാജപുരം എന്ന പേര് ആ പ്രദേശത്തിന് നൽകുകയാണ് ഉണ്ടായത്. അപ്പോൾ അതേ തുടർന്ന് വീണ്ടും മെയ് മാസത്തിൽ മടമ്പത്തേക്ക് ഉള്ള രണ്ടാമത്തെ കുടിയേറ്റം നടന്നു. അത് അവിടെ വരുന്ന ആ കുടിയേറ്റത്തിൽ ഇതിനേക്കാൾ കൂടുതൽ ആളുകളുണ്ടായിരുന്നു. അദ്ദേഹം ഈ പ്രൊഫസർ VJ Joseph Kandoth എല്ലാ ആഴ്ചയും വീട്ടിൽ പോകുന്നതിന് പകരമായി അദ്ദേഹം രാജപുരത്തേക്ക് ആളുകളുടെ ക്ഷേമാന്വേഷണം അന്വേഷിച്ചുകൊണ്ട് വരുമായിരുന്നു. കാരണം അന്നത്തെ കാലത്ത് വലിയ ബുദ്ധിമുട്ടുകളുണ്ട്, ആളുകൾക്ക് പ്രയാസങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് മുന്നോട്ട് പോകാനുള്ള സാമ്പത്തിക പരാധീനതകളുണ്ട്. അപ്പോൾ ആളുകളുടെ ഇടയിലെല്ലാം വലിയ വലിയ മാനസിക പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ആളുകളെ ഒരുമിച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട്, അവരെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, അവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്നതിന് വേണ്ടി ഈ VJ Joseph Kandoth എല്ലാ ആഴ്ചകളും തന്നെ വീട്ടിൽ പോകുന്നതിന് പകരമായിട്ട് ഈ ആളുകളുടെ അടുക്കെ വന്ന് അവരെ വിഷമങ്ങൾ കേട്ട് മനസ്സിലാക്കി പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് പ്രോത്സാഹിപ്പിച്ച് അന്ന് ബഹുമാനപ്പെട്ട വൈദികർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഈ ആളുകളെ ചേർത്ത് നിർത്താനായിട്ട് അദ്ദേഹം വളരെയേറെ പരിശ്രമിച്ചു. അപ്പോൾ വൈദികരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു, അദ്ദേഹം അവിടെ വരുമായിരുന്നു. അവിടെ ഈ ഒരു കുടിയേറ്റ കോളനി ഉണ്ടാക്കുമ്പോൾ വളരെ ശാസ്ത്രീയമായിട്ട് തന്നെയാണ് ആ കുടിയേറ്റത്തിൻ്റെ ആ കോളനി സ്ഥാപിക്കുന്നത്. ഏതാണ്ട് 2000-നടുത്ത് ഏക്കറോളം സ്ഥലം ജന്മിയുടെ കൈവശത്തുണ്ടായിരുന്നത് വില കൊടുത്ത് വാങ്ങിച്ച് ആളുകൾക്ക് പ്ലോട്ടുകളായിട്ട് തിരിച്ച് ചെറിയ ഒരു തുക അവരിന്ന് വാങ്ങി പീടിക തറ ഉൾപ്പെടെയുള്ളത് വിഭാവനം ചെയ്ത കാരണം ഒരു ടൗൺ ഉണ്ടാവണം. ഒരു ടൗൺഷിപ്പിൽ തന്നെയാണ് ചിന്തിച്ച് അന്നത്തെ കാലത്ത് ചിന്തിച്ച് ആളുകൾക്ക് വന്ന് കച്ചവടം നടത്താനും യാത്ര ചെയ്യാനും അങ്ങനെയുള്ള വളരെ ശാസ്ത്രീയമായി ദീർഘവീക്ഷണത്തോടുകൂടി ഈ VJ Joseph Kandoth ഉൾപ്പെടെയുള്ള ആ കൂട്ടായ്മയിൽ ചിന്തിച്ച കാര്യങ്ങളാണത്. അതുകൊണ്ട് തന്നെ രാജപുരത്ത് ഇപ്പോൾ ചെന്ന് നോക്കുമ്പോൾ അറിയാം റോഡ് സൗകര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ കടകളുണ്ട്. അതിനുള്ള കാരണം അന്നത്തെ കാലത്ത് ആ കുടിയേറ്റത്തിൽ ചിന്തിച്ച കാര്യങ്ങളാണ്. പിന്നീട് തിരിച്ചു വരുമ്പോഴും അന്നത്തെ യാത്ര എന്ന് പറയുന്നത് പ്രത്യേകിച്ചും തോടുകൾ, പുഴകളിലൂടെയുള്ള യാത്രകളൊക്കെ, വള്ളത്തിലൊക്കെയാണ് യാത്ര. അപ്പോൾ അതുകൊണ്ട് ഈ വളപട്ടണത്ത് നിന്ന് വള്ളത്തിലാണ് അന്ന് മടമ്പത്തേക്ക് ആ പുഴയിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ ആ പള്ളികളൊക്കെ സ്ഥാപിതമായിരിക്കുന്നത് പുഴയോട് ചേർന്നാണ്. കാരണം ആളുകൾക്ക് വരാനും പോകാനും ഒക്കെയുള്ള സൗകര്യത്തിൽ ആദ്യകാലങ്ങളിൽ ദേവാലയങ്ങൾ സ്ഥാപിച്ചിരുന്നത് ആ വഴിക്ക് ആ രീതിയിലായിരുന്നു. പീടിക തറകളുണ്ടായിരുന്നു, കച്ചവടം നടത്താനുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടത്തുമായിരുന്നു. അങ്ങനെ ആളുകൾക്ക് കൂടുതൽ ആവേശം പകർന്നു, ധൈര്യം പകർന്നു, ദേവാലയങ്ങൾ സ്ഥാപിച്ചു. അപ്പോൾ ആ രാജപുരത്ത് ആദ്യമായിട്ട് ദേവാലയം സ്ഥാപിക്കുന്നു, വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് പറ്റുന്നു അവർക്ക്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷവും ആനന്ദവുമായിരുന്നു. ഒന്നിച്ചു വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് സാധിക്കുക, അതിൽ പങ്കുചേരാൻ പറ്റുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക, കൂദാശകൾ സ്വീകരിക്കാനായിട്ട് സാധിക്കുക. അതോടൊപ്പം തന്നെയാണ് പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം എന്ന നിലയിൽ രാജപുരത്ത് സ്കൂളുകൾ, എലമെൻ്ററി സ്കൂളുകളുണ്ടാകുന്നു. പിന്നെ അതിപ്പോൾ അത് ഹയർ സെക്കൻഡറി ആയിട്ട് ഉയർത്തപ്പെടുന്നു. അപ്പോൾ പിന്നെ കാർഷിക മേഖലയിൽ അപ്പോൾ അധ്വാനശീലരായിരുന്നു, വിശ്വാസമുണ്ടായിരുന്നു, സമുദായ കൂട്ടായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല കഠിനാധ്വാനികളായിരുന്നു ഞങ്ങൾ. അപ്പോൾ അങ്ങ് വന്നവരും അങ്ങനെ തന്നെയായിരുന്നു.
പിതാവേ, ആ രണ്ട് കുടിയേറ്റത്തിൻ്റെ ആ സമയങ്ങളിൽ ഏകദേശം എത്ര വിശ്വാസി സമൂഹം മലബാറിലേക്ക് കുടിയേറിയായിരുന്നു?
അന്ന് രാജപുരത്തേക്ക് വരുന്നത് ഏതാണ്ട് 72 കുടുംബങ്ങളാണ്. ആ 72 കുടുംബങ്ങൾ വരുന്നു, അതാദ്യം വരുന്നത്. അതേ തുടർന്ന് മറ്റു പലരും കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കൂടുതൽ ആളുകൾ ഈ പ്രദേശങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. രാജപുരം കേന്ദ്രീകരിച്ച് വന്നെങ്കിലും അത് പിന്നീട് വളർന്ന് മാലക്കല്ല്, ഒടയഞ്ചാല്, കള്ളാറ്, പൂക്കയം, പിന്നീടുള്ള ഒരു അടുത്ത കുടിയേറ്റമായിരുന്നു റാണിപുരം. അത് പിന്നീട് 1970-ലാണ് റാണിപുരം കുടിയേറ്റം നടക്കുന്നത്. അപ്പം അതിങ്ങനെ വ്യാപിച്ചു. അപ്പം 72 കുടുംബങ്ങളാണ് വന്നതേ എങ്കിലും ആ കുടുംബങ്ങൾ വ്യാപിച്ച് അതുപോലെ തന്നെ അവരുടെ ബന്ധത്തിലുള്ളവരും പരിചയക്കാരായിട്ടുള്ള ആളുകൾ ഇവരുടെ സാധ്യതകൾ മനസ്സിലാക്കി രാജപുരത്തേക്ക്, ആ പ്രദേശത്തേക്ക് വന്നു എന്നുള്ളതാണ് സത്യം. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോഴും അഭിയന്ന പിതാക്കന്മാർ നല്ല പിന്തുണ കൊടുത്തിട്ടുണ്ട്. ഈ VJ Joseph ഉൾപ്പെടെയുള്ള അൽമായ സഹോദരങ്ങൾ നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം നല്ല വിശ്വാസപരമായും അവരുടെ ജീവിതത്തിൻ്റെ അവരുടെ കുടുംബത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന വൈദികരും ഞങ്ങൾക്ക് അന്നത്തെ കാലത്ത് വളരെ ശക്തമായിട്ട് പിന്തുണ കൊടുത്തുകൊണ്ട് ഉണ്ടായിരുന്നതുകൊണ്ടാണ് അന്നത്തെ പ്രതിസന്ധികളെ ഈ കൂട്ടായ്മയിലൂടെ വൈദിക സമർപ്പിത അൽമായ കൂട്ടായ്മയുടെ ഒരു വലിയ വിജയമായിരുന്നു KNANAYA മലബാർ കുടിയേറ്റത്തിൻ്റെ വിജയം.
പിതാവേ, ഈ ആ ഒരു സമയത്ത് ഏകദേശം എത്ര വൈദിക സമർപ്പിത സമൂഹം ഈ ജനതയോടൊപ്പം ഉണ്ടായിരുന്നു?
വൈദികരുണ്ടായിരുന്നു, 5-8-10 പേരോളം വൈദികർ പിന്നീടായിട്ട് വന്നു. ചെറുശ്ശേരിലച്ഛനും മുടക്കാലിലച്ഛനും കട്ടപ്പുറത്തച്ഛനൊക്കെ ആയിരുന്നു അന്ന് നേതൃത്വം കൊടുത്തത്. പക്ഷേ അന്ന് നമുക്കറിയാം, സീറോ മലബാർ സഭയുടെ ഇന്നത്തെ രൂപത്തിൽ നമുക്കിവിടേക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാനോ നമ്മുടേതായ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നില്ല. മംഗലാപുരം രൂപതയുടെ ആ ലത്തീൻ രൂപതയുടെ ഭാഗമായിട്ടായിരുന്നു ഇതെല്ലാം പരിഗണിക്കപ്പെട്ടിരുന്നത്. പിന്നീട് നമുക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള അനുവാദം ഞങ്ങൾക്ക് കിട്ടി. പിന്നീട് തലശ്ശേരി രൂപത ഉണ്ടാവുന്നു, അതിനുള്ള അനുവാദം കിട്ടുന്നു എന്നൊക്കെയുള്ള ചരിത്രപരമായിട്ടുള്ള നാൾവഴികളുണ്ട്. പക്ഷേ അതെല്ലാം വളരെ സാവധാനത്തിൽ കുടിയേറ്റം ശക്തമായി നമ്മുടെ ആളുകൾ കൂടുതൽ വന്ന് മുറയ്ക്കാണ് സഭാപരമായിട്ടുള്ള നമ്മുടെ ആരാധനക്രമം പാലിച്ചുകൊണ്ടുള്ള കൗദാശികപരമായിട്ടുള്ള ജീവിതം നടത്തുവാനായിട്ട് സാധിച്ചത്. അജപാലനപരമായി കൂടുതൽ മുന്നോട്ട് പോകാൻ സാധിച്ചത് പിന്നീടാണ്. നമ്മുടെ വളർച്ച മുന്നോട്ട് പോയ ഘട്ടത്തിലാണ് നമുക്ക് സാധിച്ചത്.
ഈ സീറോ മലബാർ സഭയോട് ചേർന്നാണ് KNANAYA സമൂഹം മുന്നോട്ട് പോകുന്നത് അല്ലേ?
എന്നും സഭയോട് ചേർന്നാണ്. കാരണം ഈ സീറോ മലബാർ സഭയുടെ പാരമ്പര്യങ്ങളിൽ ചേർന്ന് നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ അതിന് സംഭാവന കൊടുത്ത ഒരു സമുദായം എന്ന നിലയിലാണ്, ഒരു സഭാ സമൂഹം എന്ന നിലയിലാണ് ക്നാനായക്കാരെ നമ്മൾ കാണേണ്ടത്. കാരണം ആരാധനക്രമത്തിൻ്റെ ഭാഗമായി, കാരണം ദക്ഷിണ മെസൊപ്പൊട്ടേമിയയിൽ അതുപോലെ തന്നെ പേർഷ്യൻ ഭാഷയുമായിട്ട് നമ്മുടെ ആരാധനക്രമവുമായിട്ട് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ഇവിടെ വിശ്വാസപരമായി കൂടുതൽ ശക്തി പ്രാപിക്കാൻ കഴിയാതിരുന്ന ഒരു ഘട്ടത്തിൽ ക്നാനായക്കാരുടെ കൊടുങ്ങല്ലൂരിലേക്കുള്ള വരവ് ശക്തി പ്രാപിക്കാൻ ഇടയായിട്ടുണ്ട്. അന്നത്തെ രാജാവ് നൽകിയ പദവികൾ നമുക്കൊരുമിച്ച് കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് പോകാൻ സഹായകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
72 പദവികളൊക്കെ കിട്ടുമ്പോൾ അത് വലിയൊരു അംഗീകാരമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും സഭയോട് ചേർന്നും സീറോ മലബാർ സഭയുടെ ഭാഗമായിട്ടുമാണ് KNANAYA സമുദായം എന്ന ആ സഭാ കൂട്ടായ്മ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സഭാ കൂട്ടായ്മയുടെ ചരിത്രം ഇന്നും സീറോ മലബാർ സഭയുടെ ഭാഗമായിട്ട് അതിനോട് ചേർന്ന് ആ സീറോ മലബാർ സഭയുടെ ഭാഗമായിട്ട് തന്നെയാണ് KNANAYA സമുദായം മുന്നോട്ട് പോകുന്നത്.
കേരളത്തിന് പുറത്ത് KNANAYA സമൂഹം എവിടെയൊക്കെയാണുള്ളതെന്ന് പറയാം.
അപ്പോൾ ഈ ഒരു കുടിയേറ്റം, അതായത് നമ്മൾ കൊടുങ്ങല്ലൂരിലേക്ക് വരുന്നു, അതേ തുടർന്ന് മറ്റ് പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുന്നു. പിന്നീട് 1943 കാലഘട്ടങ്ങളിൽ സംഘടിതമായ കുടിയേറ്റം മലബാറിലേക്ക് നടത്തപ്പെടുന്നു. പിന്നീടാണ് അമേരിക്കയിലേക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഓസ്ട്രേലിയയിലേക്കും കാനഡയിലേക്കുമൊക്കെയുള്ള സാധ്യതകൾ നമ്മുടെ ആളുകൾ കണ്ടെത്തുകയും അത് പഠനത്തിനായിട്ടും ജോലിക്കായിട്ടും പോകാനായിട്ട് കൂടുതൽ സാധ്യതകൾ കണ്ടെത്തി. കാരണം പ്രത്യേകിച്ചും ഞങ്ങളുടെ രണ്ട് കോളേജുകൾ, BCM കോളേജും അതുപോലെ തന്നെ അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഉഴവൂർ കോളേജും 1995-ലാണ് രാജപുരത്തും അതുപോലെ തന്നെ മടമ്പത്ത് BEd കോളേജും രാജപുരത്ത് ഡിഗ്രി കോളേജും ആരംഭിക്കുന്നത്. പക്ഷേ ഈ BCM കോളേജിലും അതുപോലെ തന്നെ ഉഴവൂർ കോളേജിലും പഠിച്ചിട്ടുള്ള പ്രീ ഡിഗ്രി പഠിച്ച അനേകം പെൺകുട്ടികൾ നേഴ്സിംഗ് പഠനത്തിനായിട്ട് പോവുകയും അതിനുള്ള സാധ്യത, ജോലി സാധ്യത കണ്ടെത്തി അമേരിക്കയിലേക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കും യൂറോപ്പിലേക്കും ഒക്കെ പോയി ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു മുന്നേറ്റം ഞങ്ങളുടെ സമുദായത്തിന് അതുവഴിയായിട്ടുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, അഭ്യസ്തവിദ്യരായിട്ടുള്ള ടെക്നിക്കലായിട്ട് പഠിച്ചിട്ടുള്ള എൻജിനീയറിങ്, മെഡിസിൻ ആ മേഖലയിലൊക്കെ ഉണ്ടായ IT മേഖലയിലൊക്കെ ഉണ്ടായിരുന്ന ആ ജോലി സാധ്യതകളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യങ്ങളിലേക്കൊക്കെ ജോലിക്കായിട്ട് ക്നാനായക്കാർ പോയി. പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങൾ എവിടെ പോയാലും ഈ കൂട്ടായ്മയിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒന്നിച്ചാണ് നിന്നിരുന്നത്, ഒരേ സ്ഥലത്തേക്കാണ് പലപ്പോഴും പോയിരുന്നത്. അപ്പോൾ ആദ്യകാലത്ത് ചരിത്രപരമായിട്ടുണ്ടായിരുന്ന കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ സഭാത്മകമായിട്ടുള്ള കൂട്ടായ്മ എന്നും എക്കാലവും നിലനിർത്താൻ പരിശ്രമിച്ചിരുന്നു. അമേരിക്കയിൽ പോയപ്പോഴും കുറേയേറെ ആളുകൾ ഒന്നിച്ചു പോയി. അതേ തുടർന്ന് അവരുടെ ബന്ധത്തിലും പരിചയത്തിലുമായിരുന്ന മറ്റനേകരും വന്നു. അപ്പോൾ ഇന്ന് ഏതാണ്ട് അമേരിക്കയിലെ ഷിക്കാഗോ സീറോ മലബാർ രൂപതയുടെ കീഴിൽ ഏതാണ്ട് 20-ൽ പരം പള്ളികൾ ഞങ്ങൾക്കുണ്ട്. അത് അവിടെയുള്ള സീറോ മലബാർ രൂപതയുടെ കീഴിലുള്ള KNANAYA റീജിയനാണ്. അവിടെയുണ്ട് ഞങ്ങൾ പള്ളികളുണ്ട്, ആളുകളുണ്ട്. വളരെ സജീവമായിട്ട് അവിടുത്തെ അജപാലനപരമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇംഗ്ലണ്ടിൽ ഞങ്ങൾക്ക് 15ഓളം പള്ളികളുണ്ട്. അവിടെ സീറോ മലബാർ രൂപതയുടെ കീഴിലാണ് ഈ ക്നാനായക്കാർക്ക് വേണ്ടിയിട്ടുള്ള സഭാ സംവിധാനം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കാനഡയിലുണ്ട്, ഓസ്ട്രേലിയയിലും ക്നാനായക്കാർക്ക് വേണ്ടിയുള്ള സഭാ സംവിധാനങ്ങൾ ഉണ്ട്. അത് അതത് രൂപതകളുടെ കീഴിലാണ് ഇവിടെ അവരുടെ അജപാലനപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ ഒരു ആഗ്രഹം കുറച്ചുകൂടി കോട്ടയം അതിരൂപത അധ്യക്ഷന് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ ക്നാനായക്കാർ എവിടെയായിരുന്നാലും അവരുടെ അജപാലനപരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തണം എന്നുള്ള ഒരു വൈകാരികമായിട്ടുള്ള ഈ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തണമെങ്കിൽ അത് തീർച്ചയായിട്ടും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. സഭ അത് പരിഗണിക്കുന്നുണ്ട്. സീറോ മലബാർ സഭ വളരെ അനുഭാവപൂർവമാണ് ഞങ്ങളുടെ വളർച്ചയിൽ, ഞങ്ങളുടെ വ്യാപനത്തിൽ ഈ കൂട്ടായ്മ നിലനിർത്താൻ എന്നും എപ്പോഴും സഹായിച്ചിട്ടുള്ളതും ഞാൻ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയാണ്.
പിതാവേ, കോട്ടയം അതിരൂപതയുടെ കീഴിൽ പുതിയൊരു രൂപത ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അതുപോലെ തന്നെ ലോകത്തിൻ്റെ പല ഇടങ്ങളിലും വിശ്വാസ സമൂഹം ആയിരിക്കുന്ന ഒരു സാഹചര്യം, അവരെ ഒരു കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരാൻ ഇനി എന്താണ് മുന്നോട്ടുള്ള നിങ്ങളുടെ പദ്ധതികൾ?
കോട്ടയം വികാരിയത്തായിട്ടായിരുന്നു 1900 തെക്കും ഭാഗ സമുദായക്കാർക്ക് വേണ്ടിയുള്ള വികാരിയത്ത് 1911 അനുവദിക്കപ്പെട്ടു. അതേ തുടർന്ന് അത് രൂപതയായി, അതേ തുടർന്ന് അത് അതിരൂപതയായി ഉയർത്തപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചതും റോമിലേക്ക് ഞങ്ങൾ നൽകിയ അപേക്ഷയുമൊക്കെ കണ്ണൂർ കേന്ദ്രമായി ഒരു രൂപത വേണമെന്നുള്ളതായിരുന്നു. പക്ഷേ അതിനു പകരമായിട്ട് കണ്ണൂർ ഒരു സഹായമെത്രാൻ്റെ സ്ഥിരം സംവിധാനത്തോടുകൂടി അജപാലനപരമായിട്ടുള്ള മലബാറിലെ ക്നാനായക്കാരുടെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടി കോട്ടയം അതിരൂപത ആയി ഉയർത്തുകയും കോട്ടയം രൂപതയിൽ അന്നുണ്ടായിരുന്ന അഭിനന്ദ കുന്നശ്ശേരി പിതാവ് മെത്രാപോലിത്തയായിട്ട് ഉയർത്തപ്പെടുകയും കോട്ടയം രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുകയും കണ്ണൂർ കേന്ദ്രീകരിച്ച് ഒരു സഹായമെത്രാനെ നമുക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യമായി അഭിനന്ദിയ മാത്യു മൂലക്കാട്ട് പിതാവ് കോട്ടയം അതിരൂപതയുടെ സഹായമെത്രാനായി ഇവിടെ താമസിച്ചുകൊണ്ട് ഇവിടുത്തെ അജപാലനപരമായ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. അപ്പോൾ അതിരൂപതാധ്യക്ഷനുമായിട്ടൊരു ബന്ധമുണ്ട്. ഇവിടെ കുറേ കൂടി ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി നടത്താനും അജപാലനപരമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാനും ഒരു സംവിധാനം ഞങ്ങൾക്കിവിടെ ഉണ്ടായി. ഇവിടെ ഒരു പാസ്റ്റർ സെൻ്ററുണ്ട്. ഇവിടുത്തെ പള്ളികളുടെ കാര്യങ്ങളെല്ലാം ഇവിടെ നിന്നുകൊണ്ട് സഹായമെത്രാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ വൈദികരുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങളൊക്കെല്ലാം ഇവിടെ നിന്നുകൊണ്ടാണ് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംവിധാനം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പൂർണ്ണമായിട്ടില്ലെങ്കിൽ അതിൽ ഞങ്ങൾക്ക് കുറേയേറെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ അമേരിക്കയിലേക്കും അതുപോലെ തന്നെ മറ്റ് രൂപതകളൊക്കെ ഇന്ത്യക്ക് വെളിയിലുണ്ടായ സന്ദർഭങ്ങളിൽ എവിടെയൊക്കെ ക്നാനായക്കാരുണ്ടോ അവിടെയൊക്കെ ഞങ്ങളെ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് സഭ അവിടെ ഒരു പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് പള്ളികൾ അനുവദിച്ച് തന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അമേരിക്കയിൽ രൂപത സ്ഥാപിക്കപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ആളുകൾക്ക് വേണ്ടി പള്ളികൾ സ്ഥാപിച്ച് നൽകപ്പെട്ടു. അത് റോമിൽ നിന്നും അനുവാദം കൂടി കിട്ടി. സഭയിലൂടെ, സീറോ മലബാർ സഭയിലൂടെ, അവിടുത്തെ രൂപതാധ്യക്ഷനിലൂടെ, അന്ന് അങ്ങാടിത്ത് പിതാവായിരുന്നു, ഞങ്ങൾക്കതിനുള്ള സഭാ സംവിധാനങ്ങൾ, ക്രമീകരണങ്ങളുണ്ടാകുന്നു. അതുപോലെ തന്നെയാണ് പിന്നീട് ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും അതുപോലെ തന്നെ കാനഡയിലും ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ കുറച്ചുകൂടി സ്വാതന്ത്ര്യത്തോടുകൂടി പല കാര്യങ്ങളും കോട്ടയം രൂപതാധ്യക്ഷന് കുറച്ചുകൂടി അധികാരം ലഭിക്കുന്ന വിധത്തിലുള്ള അജപാലനപരമായിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞങ്ങളുടെ ആളുകളും ആഗ്രഹിക്കുന്നത്. അങ്ങനെ വന്നാൽ മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ഈ ഒരു സഭാ കൂട്ടായ്മയെ കുറേ കൂടി ബലപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അതിനുള്ള അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്. റോം വളരെ സീറോ മലബാർ സഭ അനുഭാവപൂർവ്വം അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, റോമിനെ ധരിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകും. അതേസമയം അതെങ്ങനെയാണ്, ഏത് വിധത്തിലാണ് എന്നുള്ളത് റോമിൻ്റെ തീരുമാനമനുസരിച്ചും സീറോ മലബാർ സഭ അതിനുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി വേണമെന്നുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ റോമിലേക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ് പല സമയങ്ങളിലായിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സാധ്യതകളും തീർച്ചയായിട്ടും വരുമ്പോഴാണ് ക്നാനായക്കാരെ സംബന്ധിച്ചിടത്തോളം ലോകമെമ്പാടും ഒരു സഭാ കൂട്ടായ്മ സജീവമായിട്ട് കോട്ടയം രൂപതാധ്യക്ഷൻ്റെ കുറച്ചുകൂടി സ്വാതന്ത്ര്യത്തോടു കൂടി നമുക്ക് നടത്താനായിട്ട് സാധിക്കുന്നത്. അതിന് തീർച്ചയായിട്ടും അതിനുള്ള സമീപനങ്ങളും തീരുമാനങ്ങളും കാലക്രമത്തിലുണ്ടാവും. കാരണം ഇതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ വളരെ സാവധാനത്തിൽ പലതും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു സഭാ കൂട്ടായ്മ നിലനിർത്തണമല്ലോ, ഈ വിശ്വാസ കൂട്ടായ്മയെ വളർത്തണം, നിലനിർത്തേണ്ടതും അത് സഭയുടെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഞങ്ങളതൊരു പ്രത്യേക സമുദായമായിട്ട് നിൽക്കുമ്പോൾ അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്.
പിതാവേ, KNANAYA സമൂഹത്തിൻ്റെ വിവാഹങ്ങൾ പലപ്പോഴും വ്യത്യസ്തങ്ങളാണ്. അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ് KNANAYA സമൂഹത്തിൽ നിന്നൊരു പങ്കാളി. അപ്പോൾ അതിനോട് പലർക്കും പല മറ്റുള്ള സംഘടനകൾക്കും ലാറ്റിൻ സീറോ മലബാർ രൂപതകളിൽ നിന്നുള്ള വധൂവരന്മാരെ കല്യാണം കഴിക്കാൻ പാടില്ല എന്നുള്ള ഒരാശയത്തോട് പലരും വിയോജിക്കുന്നുണ്ട്. പിതാവിൻ്റെ അഭിപ്രായം ഒന്ന് വ്യക്തമാക്കാം.
തെക്കുഭാഗ സമുദായക്കാർക്ക് വേണ്ടി സ്ഥാപിതമായിട്ടുള്ള ഒരു സഭാ സംവിധാനമാണ് കോട്ടയം അതിരൂപത. 1911 ഈ ഒരു തെക്കും ഭാഗ വിഭാഗത്തിൽപ്പെടുന്ന, അതായത് ക്നാനായക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി റോമിൽ നിന്നും അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു സഭാ സംവിധാനമാണ് 911 ലഭിച്ചിട്ടുള്ളത്. അത് പിന്നീട് ഞാൻ സൂചിപ്പിച്ചതുപോലെ അത് രൂപതയും അതിരൂപതയൊക്കെ മാറി. അപ്പോൾ ഈ ഒരു വിഭാഗത്തിന് വേണ്ടി സഭാപരമായി അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അല്ലെങ്കിൽ ഈ രൂപതയുടെ ഒരു പ്രസക്തിയില്ല, ഇത് കിട്ടേണ്ട കാര്യമില്ല. ഈ ഒരു വിഭാഗത്തെ പരിഗണിച്ചുകൊണ്ടും അവരുടെ വിശ്വാസത്തെ നിലനിർത്താനും സഭയിലെക്കാലും അങ്ങനെയുള്ള ന്യൂനപക്ഷമാണെങ്കിലും നിലനിർത്താനുള്ള അവരുടെ ആ ഒരു പ്രത്യേകതകളെ പരിഗണിച്ചുകൊണ്ട് നിലനിർത്താനുള്ള ചിന്തകളെന്ന് സഭയുടെ സ്വതസിദ്ധമായ ശൈലിയിലുണ്ട്. നാനാത്വത്തിൽ ഏകത്വമുള്ള വിവിധ സഭകളുടെ കൂട്ടായ്മയാണല്ലോ സഭ എന്ന് പറയുന്നത്. 24 സഭകൾ, ഓരോ സഭകളും വ്യത്യാസമുണ്ട്. ആരാധനക്രമപരമായിട്ടും അല്ലാതെയുമൊക്കെ പല വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ വ്യത്യസ്തതയെ പരിഗണിക്കുന്നതാണ്, അംഗീകരിക്കുന്നതാണ് സഭയുടെ ദൈവശാസ്ത്രം, സഭയുടെ രീതി അതാണ്. ആ ഒരു അർത്ഥത്തിലാണ് തെക്കും ഭാഗ സമുദായക്കാരെ അംഗീകരിച്ചു തന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു രൂപത അനുവദിച്ച് തരേണ്ട കാര്യമില്ല. കാരണം ഇതൊരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി അടുത്തൊരു വിഷയമെന്ന് പറയുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നു സ്വാഭാവികമായിട്ട്, അതെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഞങ്ങളും ആഗ്രഹിക്കുന്നു. കത്തോലിക്കരായിട്ടുള്ള ആളുകൾ എന്താ ആഗ്രഹിക്കുക? കത്തോലിക്കരായിട്ടുള്ളവരിൽ നിന്ന് വിവാഹം ചെയ്യണമെന്നാണല്ലോ. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആകണമല്ലോ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ക്നാനായക്കാരെന്ന നിലയിൽ ഞങ്ങളുടെ സമുദായം നാളിതുവരെ നിലനിന്നു പോകുന്ന ആ സ്വവംശ വിവാഹ നിഷ്ഠ പാലിച്ചുകൊണ്ട് ആ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയും തന്നെ വിവാഹം ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുക. എന്ന് പറഞ്ഞാൽ ആ കമ്മ്യൂണിറ്റിയെ നിലനിർത്താനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ ആ ഒരു ചിന്തിക്കുന്നു. സ്വാഭാവികമായിട്ടും എല്ലാ കാലത്തും എല്ലാ സമൂഹങ്ങളിലും ഉള്ളതുപോലെ പലരും അതിൽ നിന്ന് മാറിപ്പോകും. സ്വാഭാവികമായിട്ട് മാറിയിട്ടുണ്ട്, പല കാരണങ്ങൾ കൊണ്ട് മാറിപ്പോകാം. അപ്പോൾ അങ്ങനെ മാറിപ്പോകുമ്പോൾ അവർക്ക് മറ്റൊരു സീറോ മലബാർ സഭയുടെ തന്നെ ഭാഗമായ മറ്റു രൂപതകളിൽ തങ്ങളുടെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അങ്ങനെ നമുക്ക് സാധ്യതയുണ്ട്. പക്ഷേ ഇതൊരു പ്രത്യേക സമുദായത്തിക്കാർക്ക് വേണ്ടി മാത്രം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഒരു രൂപതയായതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ എന്ന് പറയുന്നത് ക്നാനായക്കാരായിരിക്കണം. മറ്റുള്ളവർക്ക് മറ്റൊരു രൂപതയിൽ അംഗമായിക്കൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് വിശ്വാസം സംരക്ഷിക്കാനും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മ നിലനിർത്താനായിട്ട്, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ നിലനിർത്താനായിട്ട് സാധിക്കത്തില്ല. അപ്പം അതുകൊണ്ട് എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കും അവരുടേതായ രീതിയിൽ ഈ വിശ്വാസം നിലനിർത്തണമെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി മറ്റു സാധ്യതകൾ അവർക്കുണ്ട്. ഇത് ഇവർക്ക് വേണ്ടി, ഇത് ക്നാനായക്കാർക്ക് വേണ്ടി സ്ഥാപിതമായ രൂപതയാണ്. അതിൻ്റെ സംവിധാനങ്ങളും രീതികളും പാരമ്പര്യങ്ങളും ഒക്കെ ഇതാണ് എന്ന് നമുക്ക് ഇന്നത്തെ കാലത്ത് അത് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുള്ളൂ. സ്വാഭാവികമായിട്ടും നാളുവരെ നിന്നതിന് ശേഷം മാറുമ്പോഴുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അത് മറ്റൊരു തരത്തിലാണ് പരിഹരിക്കുക. അല്ലാതെ ഈ സമുദായം എന്തിനാണ് സ്ഥാപിക്കപ്പെട്ടത്, ഇതിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് കൂടുതൽ വിവാദങ്ങളിലേക്ക് നമ്മൾ പോകാതിരിക്കും. വിമർശനാത്മകമായിട്ടതിനെ കാണേണ്ടതില്ല. മറിച്ച് എന്തിനാണിത് വന്നത്, എന്തിനാണിത് നിലനിൽക്കുന്നത്, അത് പ്രത്യേകത എന്താണ് എന്നുള്ളതും, ഇതൊരു വിശ്വാസ സമൂഹമായിട്ട് ഇന്നും ശക്തമായിട്ട് നിലനിൽക്കുന്നു, അത് വിദേശ രാജ്യങ്ങളിൽ പോലും നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത്രയും സ്വാതന്ത്ര്യവും അത്രയും ലോകം ഇങ്ങനെ ഇത്രയുമായിട്ട് പലതിനെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ വിമർശിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു സമുദായം ഈ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് ഇതുപോലെ ഈ കൂട്ടായ്മ നിലനിർത്തുന്നു പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ ഒരു ദൈവത്തിൻ്റെ പദ്ധതിയും ഇടപെടലും ഉണ്ടെന്ന് ഞാൻ കാണുന്നു.